ഹായ്, നമസ്കാരം. ദാസനാണ് തൃശ്ശൂരിൽ നിന്നപ്പോൾ വലിയൊരു സന്തോഷ വാർത്ത പറയാനാണ് പോകുന്നത്. ദുൽഖർ സൽമാൻ നിർമ്മിച്ച് കല്യാണി പ്രിയദർശനും അതുപോലെ തന്നെ നസ്രീൻ നായിക നായകന്മാരായിട്ട് അഭിനയിച്ച ലോക എന്ന സിനിമ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം, 100 കോടി തികച്ചിരിക്കുകയാണ്. അതിൻ്റെ സന്തോഷം മാത്രമല്ല, അത് തെലുങ്കിലായാലും തമിഴിലായാലും കന്നഡയിലായാലും വമ്പൻ ഹൗസ്ഫുൾ കളക്ഷനോടുകൂടി ചരിത്രം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വേഗം 100 കോടി. അതുപോലെ തന്നെ GCC, അതായത് ഇന്ത്യക്ക് പുറത്തും വമ്പൻ രീതിയിൽ സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ 4-ാം തീയതി മറ്റന്നാൾ മുതൽ ഈ സിനിമ ഹിന്ദി റിലീസും വരികയാണ്. അപ്പോൾ ഇത് വളരെ സന്തോഷകരമായ ന്യൂസാണ് ഇതൊക്കെ. അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നു. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനിമ ഇത്ര നല്ല സിനിമയായിട്ട് തൃശ്ശൂർ പല നല്ല തിയേറ്ററുകളിലും ഈ സിനിമ ഉണ്ടായിരുന്നില്ല എന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഈ സിനിമ ഇപ്പോൾ റിലീസ് ചെയ്ത സമയത്ത് കളിച്ചിരുന്നത് ശ്രീ, കൈരളി ശ്രീയിലെ ശ്രീ, അതുപോലെ തന്നെ രവികൃഷ്ണ, രാമദാസിലെ രവികൃഷ്ണ, അതുപോലെ ഗിരിജ, പിന്നെ ഐനോക്സിലുണ്ടായിരുന്നു. ഈ തിയേറ്ററിൽ മാത്രമാണ് ഈ സിനിമ ഉണ്ടായിരുന്നത്. പക്ഷേ നാളെ മുതൽ അല്ലെങ്കിൽ അടുത്ത ദിവസം മുതൽ ഈ സിനിമ തൃശ്ശൂർ രാഗം, അതേപോലെ തന്നെ ഫൺ മൂവീസിലുണ്ടായിരുന്നു കേട്ടോ, സോറി, ഫൺ മൂവീസിലുണ്ടായിരുന്നു സിനിമ, ഫൺ മൂവീസ്, അതുപോലെ തന്നെ വളർക്കാവ് ഗാനം, അതേപോലെ ഗിരിജ, കൈരളി, ജോസ്, അങ്ങനെ എല്ലാ തിയേറ്ററുകളിലും ഈ സിനിമ അടുത്ത ദിവസം മുതൽ വരാൻ പോവുകയാണ് എന്നുള്ളതൊരു വലിയ സന്തോഷമാണ്. കാരണം ഇന്നലെ ഞാൻ ആ വിഷമം പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ദുൽഖർ സൽമാൻ്റെ wayfarer റിലീസ് എന്താണ് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പറഞ്ഞൊരു വിഷമം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പറഞ്ഞിട്ടല്ല, എങ്കിലും അവർക്ക് മനസ്സിലായി. കാരണം തിയേറ്ററുകാർക്ക് മനസ്സിലായി. കാരണം ഏറ്റവും കൂടുതൽ ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നതും പല തിയേറ്ററുകളിൽ നിന്നും ഈ സിനിമ ഹൗസ്ഫുള്ളായതും കൊണ്ട് ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ട് മറ്റു പല സിനിമകളിലേക്ക് സിനിമ കാണാനും പോവുകയുണ്ടായിരുന്നു. അത് മനസ്സിലാക്കിയ അവർ തന്നെ അടുത്ത ദിവസം മുതൽ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്, രാഗത്തിലും ജോസിലും രാമദാസിലും ഗിരിജയിലും ഗാനത്തിലും ഐനോക്സിലും കൈരളിയിലും ഒക്കെ സിനിമ അടുത്ത ദിവസം മുതൽ വരികയാണ്. വലിയൊരു സന്തോഷമുള്ള വാർത്തയാണ്. ഞാനിങ്ങനെ വീഡിയോ ചെയ്തപ്പോൾ പലരും അത് സപ്പോർട്ട് ചെയ്ത് പറഞ്ഞിരുന്നു. കാരണം ശരിയാണ്, അത് ഇങ്ങനെ തന്നെയാണ്, അതായത് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നത് ഇങ്ങനെ തന്നെയായിരുന്നു ഈ ഒരാഴ്ച. പക്ഷേ അടുത്ത ദിവസം മുതൽ ഈ പറഞ്ഞ തിയേറ്റർ, തൃശ്ശൂരിലെ എല്ലാ തിയേറ്ററിലും ലോക വരാൻ പോവുകയാണ്. വളരെ സന്തോഷം. ഇതേപോലെ തന്നെയാണ് സിനിമകൾ റിലീസ് ചെയ്യേണ്ടത്. അപ്പോൾ വിഷമങ്ങളൊക്കെ മാറുന്നു. കാരണം നല്ല തിയേറ്ററിൽ കളിച്ചാൽ ആണ് നമുക്ക് കൂടുതൽ ഭംഗിയായിട്ട് സിനിമ കാണാൻ സാധിക്കുള്ളൂ. എന്തായാലും DQവിനും അതുപോലെ തന്നെ wayfarer ഫിലിംസിനും ആശംസ നേർന്നുകൊണ്ട് നിങ്ങൾ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ.